ഏ കഴിഞ്ഞില്ലേ, കരച്ചിലേജില്ലേ? രാവിലെ തന്നെ ഞാനൊരു പോസ്റ്റ് ഇട്ടില്ലേ. അപ്പൊ പോസ്റ്റ് അടുക്കളയിൽ വായിച്ചേ.
അടുക്കളയിലായി.
ഇവള് എണീക്കുന്നതിന് മുമ്പേ ഞാൻ പോസ്റ്റെല്ലാം ചെയ്തില്ലേ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഓടി വന്നിട്ട് ഒരു മുണ്ട് നിർത്തിയുണ്ട്, ഒരു വല്ലാത്ത മുഖഭാവം. ഞാൻ ചെന്നാന്ന് മുഖത്തെന്തോരെന്ന് പറഞ്ഞാൽ ഇപ്പം പറഞ്ഞേ, നിങ്ങൾ എഴുതിയ പോസ്റ്റർ വായിച്ച് എൻ്റെ കണ്ണിൽ നിന്നും വെള്ളം കരഞ്ഞ്. അത്ര കരയാൻ മാത്രമല്ല ഉണ്ടാ.
അതൊക്കെ
അവനക്ക് കരച്ചിലൊന്നും പോയി. അത് കണ്ണിന്ന് വെള്ളം കുറച്ച് ബാക്കിയിട്ടല്ല. പാവാണ് നമ്മുടെ ഭാര്യ ഏട്ടാ. കാണാൻ കുറച്ചൊരു കുശുമ്പിന്റെ ലുക്ക് ഉണ്ടെങ്കിലും എനക്ക് തോന്നുന്നത്, ബാക്കി ആരും പറയില്ല. ഇടയ്ക്ക് അത് എൻ്റെ അടുക്ക പെരുമാറുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഇടയ്ക്കൊരു കുശുമ്പുണ്ടെങ്കിലും ആള് സാധുവും പരമസാധുവും നിഷ്കളങ്കയും പിന്നെന്താ പറയാ ലോ സൽസ്വഭാവിയും ലോല ഹൃദയാണ്.
സൽസ്വഭാവിയും സൽഗുണസമ്പന്നയും.
അപ്പോൾ ഇന്ന് രാവിലെ ഇട്ട പോസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ഒന്നുമില്ല, സ്നേഹം ഉള്ളിലൊതുക്കാൻ പാടില്ല, അത് ഭാര്യയായാലും ഭർത്താവായാലും പുറത്ത് കാണിക്കണം എന്നുള്ളതാണ് ഞാൻ ആ പോസ്റ്റിൽ ഉദ്ദേശിച്ചത്. പിന്നെ നമ്മളെ ജീവിതത്തിൽ നടക്കുന്ന കാര്യം അങ്ങനെ തന്നെയാണ് ഇട്ടേ. ഇതാണ് ആ പോസ്റ്റ്. അപ്പോൾ ഇതിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നോ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ചിലരെങ്കിലും ഉണ്ടാവും ഈ സ്നേഹം ഉള്ളിൽ വെച്ചിട്ട് പുറത്ത് കാണിക്കാണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇട്ടത് കേട്ടാ. അപ്പോൾ ഏതായാലും ഇതാണ് നമ്മുടെ ശ്രുതി, പ്രിയപ്പെട്ട ശ്രുതി, ഭർത്താവിനോട് നല്ല സ്നേഹവും ബഹുമാനമൊക്കെയുള്ള ശ്രുതി. ഞാൻ എന്ത് കലമ്പിക്കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ കൂളാവും, കുറച്ചല്ല കുറേ കഴിയുമ്പോൾ കൂളാവും. ഞാനോ കലമ്പിക്കഴിഞ്ഞ് അടുത്ത സെക്കൻഡിൽ അടുത്ത സെക്കൻഡിൽ കൂളായിട്ട് വന്നിട്ട് ലോഹിക്കും പറയും, ഇവളെന്തായാലും രാവിലെ ദേഷ്യം വന്ന ഒരു ഉച്ച വരെ അതും പിടിച്ചേക്കും, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും കൂളായിട്ട് വരുന്ന നല്ലൊരു ഭാര്യയാണ്.
അപ്പൊ തന്നെ കൂളാവും.
പിന്നെ ക്ഷമ സഹനശക്തി ഒക്കെയുണ്ട്. പിന്നെ എന്നെ മടിയനാക്കിയത് ഇവളാണ്, വേറെ നല്ല വന്നപ്പേ ഒരു പണിയും എടുപ്പിക്കൂല. ഇപ്പൊ എടുപ്പിക്കാണ്ട് എടുപ്പിക്കാണ്ട് ഞാൻ നന്നാ മടി. എനിക്കിപ്പോ ഒരു പണിയെടുക്കാനും ആവുന്നില്ല, ഭയങ്കര മടി. ഈ വീട്ടുപണിയാന്നേ. നേരത്തെ ഇതാ വളപ്പിൽ ഈ ചെടി പരിപാടി അങ്ങനെയുള്ളതാണെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ നിൽക്കും.
അധ്വാനിക്കുന്ന പരിപാടി എന്തെങ്കിലും കൊടുക്കണം.
എന്നിട്ട് ഇത് അങ്ങനെ മടി മാറ്റ ശ്രുതി ഇപ്പൊ ചെറിയൊരു പരിപാടി തുടങ്ങി. എന്താ പറയുക, തിന്ന പ്ലേറ്റ് എടുത്തിട്ട് അവിടെ കൊണ്ടുവെക്കല്. ഞാൻ ശരി കഴുകാൻ പറയുള്ളൂ, ഇങ്ങനെ പേടിച്ചിരിക്കുന്ന നോക്കുമ്പോ ഇതുവരെ കഴുകാൻ പറ്റില്ല. പക്ഷെ ഇന്നാളൊരിക്കൽ കഴുകാൻ പറഞ്ഞവിടെ ഞാനെന്ത് ചെയ്ത്, മോനുണ്ടായിരുന്നു തൊട്ടി പറഞ്ഞു, ഞാൻ മോനെ അച്ഛനെ സേവിക്കുക എന്നുള്ളത് മക്കളെ ധർമ്മമാണ്, അതുകൊണ്ട് മോൻ ഇന്ന് പപ്പ എൻ്റെ പ്ലേറ്റെല്ലാം കഴുകിക്കണം പറഞ്ഞിട്ട് എൻ്റെ മോൻ കഴുകിയില്ലല്ലേ, എൻ്റെ മോൻ കഴുകിയ.
ആ,
ആദ്യം പറഞ്ഞപ്പോൾ ഒരു മടി ഉണ്ടായില്ലേ. പിന്നെ ഞാൻ പറഞ്ഞു, എടാ പപ്പനെ ഇപ്പല്ലേ മോനെ സ്നേഹിക്കാൻ കഴിയുള്ളൂ, മോൻ പഠിച്ചു കുറേ വലിയാളായി കഴിഞ്ഞാൽ എടിങ്ങ് എത്തിക്കഴിഞ്ഞാൽ സ്നേഹിക്കാൻ കഴിയാ, അതുകൊണ്ട് പപ്പൻ്റെ പ്ലേറ്റെല്ലാം കഴുകുന്ന മറ്റ് അവസാനം മോനെയും ഞാൻ സോപ്പിട്ട് പഞ്ചാര അടിച്ച് ഓനാണ് അവസാനം പ്ലേറ്റ് അയച്ചത്.
മോനെ കൊണ്ട് കഴിപ്പിച്ചു.
ശ്രുതി എപ്പം പറയൂ, പൈച്ചോട്ടന് വെറും സോപ്പിങ് മാത്രമേ ഉള്ളൂ, ഒരു പണിക്ക് സഹായിക്കൂല. അതൊക്കെ തന്നെ കേട്ടല്ലേ, അതങ്ങനെ തന്നെയാണ് പണ്ട്. സോപ്പിങ് കുറച്ച് കൂടുതലാ. അതുകൊണ്ടെന്താ വല്ല അധ്വാനം ഇല്ലാണ്ട് ഇങ്ങനെ പോകുന്നു,
തട്ടിമുട്ടി പോന്നു.
തട്ടിമുട്ടി പോകുന്നു. എന്തായാലും ഞാൻ ഓടി വന്നപാട് ശ്രുതിൻ്റെ അച്ഛൻ വന്നിട്ട് നമ്മളെ ബെൻസിന് ഇതൊരു പോർച്ചാക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ കുറേ വർഷമായിട്ട് ഒരു ബെൻസിനും ഇല്ലാത്തൊരു ഗതികേടല്ലേ ശ്രുതി, നമ്മുടെ ബെൻസിൻ്റെ ഗതികേട്.
ഉം.
വേറൊന്നുമില്ല, വെയിലും മഴയൊക്കെ കൊണ്ട് അതിൻ്റെ കളറെല്ലാം മങ്ങിയേ. അപ്പോൾ ഇവളച്ഛൻ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഏതാണ്ട് അച്ഛൻ രാവിലെ തന്നെ വന്ന് ഇതെല്ലാം ചെയ്ത്. അപ്പം ഞാൻ അളവെല്ലാം പറഞ്ഞു കൊടുത്ത് ഇവിടെ നിൽക്കുമ്പോൾ ശ്രുതിൻ്റെ കണ്ണ് ഞാൻ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ കണ്ണിലൊരു ചെറിയ വെള്ളം അന്നേരം പറയുന്ന ശ്രുതി, അടുക്കളയിൽ നിന്നും ബൈജോട്ടിനെ എഴുതിയ പോസ്റ്റ് വായിച്ച് ഞാൻ കരഞ്ഞു എന്നുള്ളത്. അത് കണ്ടവിടെ ഞാൻ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കേട്ടാ. എന്തായാലും നമ്മുടെ ഭാര്യ ഇങ്ങനെയാണ്, ഇതുപോലത്തെ ഭാര്യമാരായിരിക്കും എല്ലാവരും ഞാൻ വിചാരിക്കുന്നത് കേട്ടാ. എന്തൊക്കെ പറഞ്ഞാലും ഭർത്താവിനെ ഭയങ്കര സ്നേഹമാണ്, ഭർത്താവിനെ വീട് ജോലിയൊന്നും ഏൽപ്പിക്കൂല, നല്ല ഭക്ഷണമെല്ലാം ആക്കി തരും. അങ്ങനെ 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 രാവിലെ എണീച്ചാട് ഭർത്താവിൻ്റെ കാല് തൊട്ട് വണങ്ങും.
വേണ്ട.
ഇവള് വിചാരിച്ച് ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ല കേട്ടാ. ഞാൻ ഉറക്കത്തന്നെ ഇത് അറിയൂ, ഉറക്കത്തന്നെ ഇതല്ല, എനിക്ക് വല്ല കഴിവുണ്ടായിട്ടൊന്നുമില്ല. നമ്മളെ ബെഡ്റൂമിൻ്റെ ഡോറിലൊരു പ്രശ്നം ഉണ്ടെന്നാ രൂപ ഇവൾ എണീച്ച് പ്രാർത്ഥിച്ച് ഡോറ് കൃത് മറ്റേ തുറക്കും, എന്നിട്ട് പുറത്തെത്തി നോക്കും അമ്മ എണീറ്റോ. ആ ഡോറിന് വെച്ച് നോക്കുമ്പോൾ ഞാനും മെല്ലെ ഉറക്കം കിട്ടേ. എന്നിട്ടാണ് ഇവള് വന്നിട്ട് കാല് തൊട്ട് ഉണങ്ങിയിട്ട് പോവുക. ഇവള് വിചാരം ഞാനിതൊന്നും അറിയത്തില്ല. അത് മിക്കവാറും ഞാനിതൊക്കെ അറിയാറുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ പ്രിയതമേൻ്റെ കാര്യങ്ങൾ കേട്ടാ. ശരി, ഏതായാലും എനിക്ക് കുളിച്ചിട്ട് ഷോപ്പ് പോകേണ്ട സമയമല്ലേ മമ്മി. അപ്പം എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ.